ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. ഈ പ്രഭാതത്തിങ്കൽ വീണ്ടും ദൈവവചനവുമായിട്ട് പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ ആയിരിക്കാൻ കർത്താവ് സഹായിച്ച കൃപകളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 12-ാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അതിൻ്റെ 24-ാമത്തെ വാക്യം വരെ നാം വായിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് 25 മുതൽ 27 വരെയുള്ളതായ വാക്യങ്ങൾ ഒന്ന് വായിക്കാം. അവിടെ നാം കാണുന്നത് Passover as an enduring ordinance. ദൈവം നിയമിച്ച ഒരു നിയമമാണ് ഈ പെസഹ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കതൊന്ന് വായിക്കാം. പുറപ്പാട് പുസ്തകം 12-ാം അധ്യായം 25 മുതൽ 27 വരെയുള്ളതായ വാക്യങ്ങൾ. യഹോവ അരുളി ചെയ്തതുപോലെ നിങ്ങൾക്ക് തരുവാനിരിക്കുന്ന ദേശത്ത് നിങ്ങൾ എത്തിയ ശേഷം നിങ്ങൾ ഈ കർമ്മം ആചരിക്കണം. ഈ കർമ്മം എന്തെന്ന് നിങ്ങളുടെ മക്കൾ നിങ്ങളോട് ചോദിക്കുമ്പോൾ, മിസ്രയീമ്യരെ ദണ്ഡിപ്പിക്കയിൽ മിസ്രയീമിലിരുന്ന ഇസ്രായേൽ മക്കളുടെ വീടുകളെ ഒഴിഞ്ഞു കടന്ന് നമ്മുടെ വീടുകളെ രക്ഷിച്ച യഹോവയുടെ പെസഹ യാഗമാകുന്നു ഇത് എന്ന് നിങ്ങൾ പറയണം. അപ്പോൾ ജനം കുമ്പിട്ട് നമസ്കരിച്ചു. യഹോവ അവരോട് പറയുകയാണ്, ഇത് നിങ്ങൾ ഇപ്പോൾ മാത്രം ആചരിക്കേണ്ട ഒന്ന് അല്ല, ഇത് എന്നേക്കും നിങ്ങൾ ഇത് ആചരിക്കണം. ഇത് വിടുതലിൻ്റെ പെസഹയാണ്. അത് വിടുതൽ പ്രാപിച്ച ജനങ്ങൾ മാത്രം ഓർക്കേണ്ടവരല്ല, അവരുടെ കുഞ്ഞുങ്ങൾ, കുട്ടികൾ മാത്രമല്ല, അടുത്ത തലമുറ മുഴുവനും എന്നേക്കുമായിട്ട് ഇത് ഓർത്ത് ഇരിക്കണം. പഴയ നിയമത്തിൽ ചെയ്ത ഏറ്റവും വലിയ വിടുതലിൻ്റെ ശുശ്രൂഷയാണ് ഈ പെസഹ യാഗം എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ യാഗം ശരിയായ രീതിയിൽ എപ്പോഴും അത് ചിന്തിക്കുകയും അതിനെ ഓർക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. അത് നിങ്ങളുടെ മക്കളോടത് പറയണം എന്നാണ് പറയുന്നത്. മക്കൾക്ക് അത് സൂചന കൊടുക്കണം, മക്കളോടത് പറയണം.
യഹോവ അരുളി ചെയ്തതുപോലെ നിങ്ങൾക്ക് തരുവാനിരിക്കുന്ന ദേശത്ത് നിങ്ങൾ എത്തിയ ശേഷം ആ ദേശത്ത് എത്തും. ഈ കർമ്മം നിങ്ങൾ അവിടെ ആചരിക്കണം. നിങ്ങൾ മാത്രം പോരാ, അത് നിങ്ങൾ ആചരിക്കുന്ന സമയത്ത് അത് നിങ്ങളുടെ മക്കൾക്ക് ഒരു മാതൃകയായിട്ട് ആയിരിക്കണം. ഇത് കാണുമ്പോൾ മക്കൾ നിങ്ങളോട് ചോദിക്കും, എന്താണ് ഇത് സംഭവിക്കുന്നത്? ആ സമയത്ത് നാം ആ കാര്യം അവർക്ക് പറഞ്ഞു കൊടുക്കണം. എന്താ പറഞ്ഞു കൊടുക്കേണ്ടത്? മിസ്രയീമ്യരുടെ ദേശത്ത് വെച്ച് ഞങ്ങളെ ദണ്ഡിപ്പിച്ചു, എന്നാൽ മിസ്രയീമ്യ ദേശത്ത് വെച്ച് അവരുടെ കടിഞ്ഞൂലുകളെ കൊന്നുകളഞ്ഞപ്പോൾ ഞങ്ങളെ ഈ പെസഹ യാഗം മുഖാന്തരമായിട്ട് വിടുതൽ, ഞങ്ങളുടെ കടിഞ്ഞൂലിന് വിടുതൽ പ്രാപിച്ചു എന്ന് നാം അവരോട് പറയുന്നവരായിരിക്കണം. പ്രിയ വിശ്വാസികളെ, നമ്മുടെയും ക്രിസ്തീയ ജീവിതത്തിൽ കർത്താവും വലിയ ഒരു പെസഹയുടെ കാര്യം നമുക്ക് വേണ്ടി ചെയ്തു തന്നു. കർത്താവ് അതേ രീതിയിൽ ചെയ്തു തന്നിട്ടുണ്ട്. അതുകൊണ്ട് കർത്താവ് തന്നെ പറയുകയാണ്, എപ്പോഴും നാം ഇത് ഓർക്കണം, നാം അത് എപ്പോഴും ഓർക്കുന്നതായിരിക്കണം, തലമുറ തലമുറയോളം ഓർക്കണമെന്ന് ലൂക്കോസിൻ്റെ സുവിശേഷം 22-ാം അധ്യായം 14 മുതൽ 10 വരെ 20 വരെയുള്ളതായ വാക്യങ്ങളിൽ നമുക്കത് കാണുവാനായിട്ട് സാധിക്കും. ഇവിടെ നാം കാണുന്നത് 27-ാമത്തെ വാക്യത്തിൽ മിസ്രയീമ്യരെ ദണ്ഡിപ്പിക്കുകയും അതുപോലെ തന്നെ ഇസ്രായേൽ മക്കളെ രക്ഷിക്കുകയും ചെയ്തു. രണ്ട് കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഒന്നാമതായിട്ട് ഇസ്രായേൽ മക്കളെ ദണ്ഡിപ്പിച്ചു, ശത്രുവിനെ തോൽപ്പിച്ചു, ശത്രുവിൻ്റെ മേൽ അതിഭയങ്കരമായിരിക്കുന്ന ദൈവത്തിൻ്റെ ദണ്ഡനം. എന്നാൽ അതേ സമയത്ത് തന്നെ ദൈവമക്കൾക്ക് അവർക്ക് സ്വാതന്ത്ര്യം, ഒരു പ്രത്യേക ഐഡൻറ്റിറ്റി അവർക്ക് കൊടുത്തു, പുതിയ പ്രോമിസുകൾ, വാഗ്ദത്തങ്ങൾ കൊടുത്തു, പുതിയ നടപ്പ്, പുതിയ ജീവിതം, അങ്ങനെ എല്ലാം പുതുതാക്കി തീർത്തു. ആ രണ്ട് കാര്യങ്ങൾ ഇവിടെ നടക്കുകയാണ് ചെയ്യുന്നത്. നാം അതുകൊണ്ട് ഈ കാര്യങ്ങൾ ഓർക്കണം. ശത്രുവിനെ നിഗ്രഹിച്ചു, ശത്രുവിനെ തോൽപ്പിച്ചു, എന്നാൽ ദൈവമക്കൾക്ക് സ്വാതന്ത്ര്യം നൽകി. അതുകൊണ്ട് അടുത്ത തലമുറ ഈ രണ്ട് കാര്യങ്ങളും അറിയണം. നമ്മുടെ ശത്രുക്കളുടെ മേൽ ജയം നൽകുന്നവനാണ് നമ്മുടെ കർത്താവ്. മാത്രമല്ല, നമുക്ക് ജയം നൽകുന്നവനാണ് നമ്മുടെ കർത്താവ്, നമ്മെ നടത്തുന്നവനാണ് കർത്താവ് എന്ന് തൻ്റെ മക്കളോട് പറയണം എന്നാണ് പറയുന്നത്. അവസാന ഭാഗത്ത് നാം കാണുന്നത്, ഒഴിഞ്ഞുപോയി യഹോവയുടെ പെസഹയാഗം ആകുന്നു ഇത് എന്ന് നിങ്ങൾ പറയണം. അപ്പോൾ ജനം കുമ്പിട്ട് നമസ്കരിച്ചു. നോക്കുക, ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ജനം കുമ്പിട്ട് നമസ്കരിച്ചു. നന്ദി. ദൈവത്തിൻ്റെ മുമ്പിൽ അവർ കുമ്പിട്ട് നമസ്കരിക്കുകയാണ്.
മോശ മുഖാന്തരം ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവരുടെ ഇസ്രായേൽ മക്കളുടെ ഉണ്ടായതായ വലിയൊരു റിയാക്ഷൻ ആണ് നാം ഇവിടെ കാണുന്നത്. അവർ ദൈവസന്നിധിയിൽ ദൈവത്തെ ആരാധിക്കുന്നു. അവരോട് ദൈവം കാണിച്ച ഈ കാര്യങ്ങൾ അനുസരിച്ച് ദൈവത്തെ അവർ ആദരിച്ചു, ദൈവത്തെ അവർ ബഹുമാനിച്ചു. ദൈവം അവരോട് ചെയ്ത കാര്യങ്ങൾ. പ്രിയവിശ്വാസികളെയും നമ്മുടെയും ഈ കർത്തവ്യം ഇതായിരിക്കണം. നാമും നമ്മുടെ കുഞ്ഞുങ്ങളോട് ദൈവത്തിൽ നിന്ന് അനുഭവിച്ചതായ കാര്യങ്ങൾ നമ്മളും കുഞ്ഞുങ്ങളെയും കൊണ്ട് ആരാധനയ്ക്ക് പോകുന്ന സമയത്ത് അപ്പവീഞ്ഞിൽ നിന്ന് നാം പങ്കെടുക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളോട് അത് പറഞ്ഞ് നാം മനസ്സിലാക്കണം. കർത്താവ് നമുക്ക് വേണ്ടി യാഗമരണമായി തീർന്നു, നമുക്ക് വേണ്ടി പെസഹ കുഞ്ഞാടായിട്ട് അറക്കപ്പെട്ടു. ആ കാര്യങ്ങൾ നാം അവരോട് പറഞ്ഞ് മനസ്സിലാക്കി മുൻപോട്ട് പോകേണ്ടത് ആവശ്യമാണ്. നമ്മുടെ കർത്തവ്യമാണ്, മാതാപിതാക്കളുടെ കർത്തവ്യമാണ്. നാം പലപ്പോഴും കുഞ്ഞുങ്ങളെ ഭൗതികമായ രീതിയിൽ ഉയർന്ന നിലയിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടി അനേക കാര്യങ്ങൾ നാം അവർക്ക് വേണ്ടി ചെയ്യാറുണ്ട്. പക്ഷേ ഈ ദിവസങ്ങളിൽ ആത്മീയമായി കുഞ്ഞുങ്ങളെ മുൻപോട്ട് കൊണ്ടുപോകേണ്ടതിന് വേണ്ടി പല മാതാപിതാക്കളും അവർ തോൽവിയുടെ പക്ഷത്താണ് നിൽക്കുന്നത്. അതുകൊണ്ട് ദൈവം ഇസ്രായേൽ മക്കളോട് പറഞ്ഞ കൽപ്പന പോലെ നമുക്കും ദൈവം അനേക കൽപ്പനകൾ തന്നിട്ടുണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളോട് പറയുവാൻ, അടുത്ത തലമുറയോട് പറയുവാൻ. 2000 വർഷമായിട്ട് തലമുറകളോട് ഈ കാര്യങ്ങൾ പറഞ്ഞ് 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 വന്നതുകൊണ്ടാണ് ഇന്നും നാം കർത്താവിനെ ഓർമ്മയ്ക്കായിട്ട് എടുക്കുന്ന ആ തിരുവത്താഴം നാം ആചരിക്കുന്നത്. അങ്ങനെ നമുക്ക് മുൻപോട്ട് കൊണ്ടുപോകുവാൻ ഈ വാക്കുകൾ മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.